സത്യസന്ധമായ അന്വേഷണവും നിലപാടും സ്വീകരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി യഥാർത്ഥ സംഭവങ്ങൾ തെളിയിക്കപ്പെടരുത് എന്ന് സി പി എം നേതൃത്വം എന്തിനാ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ വന്ന് നടത്തിയ ഭീഷണി പ്രസംഗം അവിടെ നിൽക്കുകയാണ് ഇ പി ജയരാജനെതിരെ കേസെടുക്കണം എൽ ഡി എഫ് കൺവീനർ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഭരണത്തിന്റെ ദുസ്വാധീനം ചെലുത്തി പോലീസുകാരെ വേരട്ടാനാണ് പരിശ്രമിക്കുന്നത് ഞങ്ങളത് അനുവദിക്കുന്ന വിഷയമില്ല നിയമപരമായും ജനകീയമായും ഈ കാര്യത്തിൽ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിയിട്ടുണ്ട് ഇനിയും ഉയർത്തും നടപടികൾ സ്വീകരിക്കണം കുറ്റവാളികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണം കുറ്റവാളികളെ രക്ഷിക്കുന്ന ഒരു നടപടിയും അംഗീകരിക്കുന്ന പ്രശ്നമില്ല അക്കാര്യത്തിലെ വ്യക്തമായ സമീപനം ഞങ്ങൾക്കുണ്ട് കോൺഗ്രസ് പു പുരസംഘടന ബന്ധപ്പെട്ട് വലിയ അതൃപ്തി ഉണ്ട് എന്നതാണ് വാർത്തകൾ കേന്ദ്ര വിട്ടുനിൽക്കുമെന്ന് പറഞ്ഞു പിന്നീട് വന്നു എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട് അങ്ങനെ അതൃപ്തി ഇപ്പോ ഉണ്ടോ അത് പരിഹരിക്കാനും കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടി ആ പാർട്ടി കുറെ വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ ഒരു പുനഃസംഘടന വന്നപ്പോൾ നൂറ് ശതമാനം എല്ലാവർക്കും തൃപ്തി ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നു നൂറ് ശതമാനം തൃപ്തി കോൺഗ്രസില് സ്ഥാനങ്ങൾ ആഗ്രഹിച്ച നിരവധി പേരുണ്ട് നൂറ് ശതമാനം വൃത്തിയുണ്ടെന്ന് കരുതുന്നില്ല എന്നാൽ അധികമായ അതൃപ്തിയും ഇല്ല നേരിയന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്യും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല സഭയുടെ അടിസ്ഥാന സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കരുതുന്നു ുംതൃപ്തില്ല ഒരാൾക്ക് ഒരാൾക്ക് വ്യക്തികളെ പൂർണ്ണ തൃപ്തില്ലാത്തവരുണ്ടോ എനിക്കിപ്പോ കുറച്ചുകൂടെ വേറൊരു സ്ഥലം വേണമെന്ന് അപ്പൊ ഞാൻ അതൃപ്തി പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച് ആസ്പോൾ മാധ്യമങ്ങൾ നടത്തി പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റ്മാരും വന്നപ്പോ തന്നെ യു ഡി എഫ് കൺവീനറും ആ ഒരു ഫീലിംഗ് വർക്ക് ആ നിലയിൽ സജീവമായിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് എന്തായിരുന്നു മാധ്യമങ്ങൾ വേണ്ടത്ര പ്രചരണം കൊടുത്തില്ലെങ്കിലും ഞങ്ങളുടെ ഇരുപത്തയ്യായിരം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകൾ സന്ദർശിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുള്ള ഫണ്ട് ശേഖരണം നടത്തുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ഞങ്ങളുടെ ലഘിലേഖ വീടുകൾ സന്ദർശിച്ച് അവർക്ക് നൽകുകയും ചെയ്തതാണ് ഏറ്റവും വലിയ വർക്ക് പിന്നെ എല്ലാ സമരങ്ങളും ശബരിമല സമരം ഉൾപ്പെടെ എല്ലാ കാലിക പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസും യു ഡി എഫും ശക്തമായ സമരമുഖത്താണ് കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാർ വിശ്രമരഹിതമായിട്ട് ഈ പ്രദേശത്തെ ഭരണ സംവിധാനങ്ങളുടെ പീഡനങ്ങളെയും സഹിച്ച് മുന്നോട്ട് പോവുകയാണ് തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങളും അന്യായവും സംബന്ധിച്ച പോരാട്ടങ്ങൾ നിയമ പോരാട്ടവും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ഏറ്റവും ഐക്യത്തിലാണ് വളരെ സജീവമാണ് സുസംഘടിതമാണ് ശക്തമാണ് യു ഡി എഫും അതുപോലെ യോഗിച്ചു തന്നെ നിൽക്കുന്നു വലിയ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിൻ്റെ അതൊക്കെ പത്രക്കാരോട് മായിട്ട് പരിഹരിക്കാനും പരിഹരിക്കാൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പരിഹരിച്ച വിഷയം വീണ്ടും വഷളാക്കാനാണ് ഗ ശ്രദ്ധയില് വന്നിട്ട് അത് നടപ്പിലാക്കാൻ കേരളത്തിൽ ഇന്ന് ഞാന് ടി വി സ്റ്റേറ്റ്മെന്റ് കണ്ടു അവരതിൽ ഉറച്ചു നിക്കൂ എന്നാണ് എനിക്കറിയുന്നത് അവര് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞാൽ പോരാ ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാരെന്ത് നിലപാട് സ്വീകരിക്കും എൽ ഡി എഫിൽ ചർച്ച ചെയ്യാൻ സി പി ഐക്ക് അതിനുള്ള നിലപാടുണ്ടോ വർച്ച നിലപാടുണ്ടോ എന്നറിയാൻ താല്പര്യം